അപ്പൊ നമ്മൾ ഇന്നലെ കുഴിച്ചിട്ട തണ്ണിമത്തൻ കിളുത്തോ നോക്കണ്ടേ? നോക്കാം. ആ എന്നാ വാ, ഓടി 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 വാ. നമ്മൾ കുഴിച്ചിട്ടത് ഉണ്ടായോ നോക്കി. കിളുത്തോ? അയ്യോ, വെള്ളം ഒഴിക്കണ്ടേ ഇനി? വെള്ളം ഒഴിക്കണ്ടേ? ആ പോയി വെള്ളം എടുത്തിട്ട് ഓടി വാ. പയ്യെ പോയാൽ മതിയേ. ഒഴിച്ച് പയ്യെ ഒഴിക്കണേ. മതി മതി മതി. ഒത്തിരി ഒഴിക്കരുതേ, ചീഞ്ഞു പോവും. ഒത്തിരി ഒഴിക്കരുതേ. ആ മതി മതി മതി. ഗുഡ് ഗേൾ ഗുഡ് ഗേൾ. മതി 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 മതി. വെള്ളം ഒഴിക്കണേ കേട്ടോ, എന്നാലേ പൂവൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഗുഡ് ഗേൾ ആണേ. എന്നും വെള്ളം ഒഴിക്കുവോ? വെള്ളം ഒഴിക്കണം, മറക്കാതെ ഒഴിക്കണേ. നമ്മുടെ റോസാപ്പൂവൊക്കെ കരിഞ്ഞു പോയല്ലോടാ ചക്കരെ. നമ്മുടെ റോസാപ്പൂവൊക്കെ കരിഞ്ഞു പോയല്ലോ. അയ്യോ ഭയങ്കര വെയിലല്ലേ, എന്നാ ചെയ്യാനാ. ശ്ശോ. ഇതുണ്ടോ നമ്മുടെ ചെടിയൊക്കെ പൂത്ത് നിൽക്കുന്ന കണ്ടോ? ചെടിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ? എല്ലാം വെയിലത്ത് കരിഞ്ഞു പോയല്ലോടാ ചക്കരെ. നമുക്കിനി എല്ലാം വെയിലത്തുനിന്ന് മാറ്റി വെക്കണ്ടേ? വെയിലത്തുനിന്ന് മാറ്റി വെക്കണ്ടേ? എല്ലാവരും വെയിലത്തുനിന്ന് നമുക്ക് മാറ്റി വെക്കാവേ. അല്ല ഇവിടെ ഇത് കരിഞ്ഞു പോയല്ലോ. ശോ, ഉണ്ടോ നമ്മുടെ ചെടിയെല്ലാം കരിഞ്ഞു പോയി വെയിലത്തുനിന്ന്. നമുക്കിതൊക്കെ വെയിലത്തുനിന്ന് മാറ്റി വെക്കാം. അല്ല ഇവിടെ എന്നാലും എല്ലാം കരിഞ്ഞു പോകും. ഇതെല്ലാം കരി എല്ലാവരും ബൈ ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു. ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറ നോക്കി പറ.
Bye. Bye.
Tata, see you, see you, see you, ടാറ്റായി.
Tata. Tata. Tata.